Nanma Communication, branded smart phone, land phone, laptop, ടിവികൾ. വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാലേശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
യെസ് ക്രിസ്മസ് ഇയർ എൻഡ് സെയിലിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ ബിസ്മിയിൽ ലോകോത്തര ബ്രാൻഡുകളുടെ TV, refrigerator, washing machine, AC, small appliances തുടങ്ങിയ ഗൃഹോപകരണങ്ങൾക്ക് വൻ വിലക്കുറവ്.
Bismi Home Appliances, TKS Puram, NH Bypass, Kodungallur.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഹിന്ദി കഥാരചനയിൽ മാതൃഭാഷയിൽ കഥയെഴുതി എ ഗ്രേഡ് നേടി മെഹസബി. തെറ്റിദ്ധരിക്കേണ്ട, കൊടുങ്ങല്ലൂർ KKTM Government Girls Higher Secondary സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയായ മെഹസബി ഉത്തർപ്രദേശുകാരിയാണ്. ഹൈസ്കൂൾ വിഭാഗം ഹിന്ദി കഥാരചനയിൽ "ഞാൻ ആരാണ്" എന്ന വിഷയത്തിലായിരുന്നു മത്സരം. സംസ്ഥാന തലത്തിലുള്ള മത്സരമായതിനാൽ മാനസിക സമ്മർദ്ദത്തോടെയാണ് മെഹസബി കഥയെഴുതാനിരുന്നത്. എന്നാൽ ആത്മവിശ്വാസവും ഭാഷാപരമായ അറിവും ഈ മിടുക്കിക്ക് എ ഗ്രേഡ് നേടിക്കൊടുത്തു. കൊടുങ്ങല്ലൂരിലെ ചാപ്പാറയിലാണ് മെഹസബിയും കുടുംബവും താമസിക്കുന്നത്. ഉത്തർപ്രദേശിലെ കാസ്ഗഞ്ച് ജില്ലയിലെ ബഡാഗാവോൺ കോട്ര ഗ്രാമത്തിൽ നിന്നും വർഷങ്ങൾക്ക് മുന്നേ കേരളത്തിൽ തൊഴിൽ തേടിയെത്തിയതാണ് മെഹസബിയുടെ പിതാവ് നിരാലെ ഖാൻ. പിന്നീട് കുടുംബത്തെയും കൂടെ കൂട്ടി. ബാലവാടിയിൽ പഠിക്കുന്ന കാലത്താണ് മെഹസബി കേരളത്തിലെത്തുന്നത്. പഠനത്തിലും മിടുക്കിയായ മെഹസബിക്ക് പരീക്ഷകളിൽ ഹിന്ദിയേക്കാൾ മാർക്ക് മലയാളത്തിനാണ് ലഭിക്കാറ്. ഹിന്ദി ഭാഷ സരളമായി അറിയാവുന്ന മെഹസബിയെ അധ്യാപകരാണ് കഥാരചനാ മത്സരത്തിലേക്ക് തിരിച്ചുവിട്ടത്. കഥയെഴുത്ത് തുടരണമെന്നാണ് മെഹസബിയുടെ തീരുമാനം. ഒപ്പം നന്നായി പഠിച്ച് ഡോക്ടറാകണമെന്ന ആഗ്രഹവും ഈ മിടുക്കിക്കുണ്ട്. മാതാപിതാക്കൾക്കും സഹോദരങ്ങളായ മുഹമ്മദ് നാജിം, മുഹമ്മദ് ആഹിൽ, അൽ ഷിഫ എന്നിവർക്കുമൊപ്പം കൊച്ചുവീട്ടിൽ പ്രതീക്ഷകളുടെ കഥ പറഞ്ഞു കഴിയുകയാണ് മെഹസബി.
ആദ്യം എനിക്ക് ചെറുതായിട്ടുണ്ടായിരുന്നത് ഒരു പേടി ഉണ്ടായിരുന്നു. മീൻസ് സ്റ്റേറ്റ് കലോത്സവത്തിൽ ആദ്യമായിട്ടാണ് പോണത്. പിന്നെ ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. മീൻസ് ഇവിടെ എല്ലാവരുടെയും ഹോപ്സ് എന്റെ ഒപ്പം ഉണ്ടായിരുന്നു. അപ്പം ചെറുതായിട്ടൊരു പേടി ഉണ്ടായിരുന്നു, എങ്ങാനും കിട്ടിയില്ലെങ്കിൽ ഭയങ്കരമായിട്ട് എല്ലാവരുടെയും ഹോപ്സ് ഇത് പോവല. അപ്പം അത് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട് ഇനി എനിക്ക് കിട്ടണം എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ എല്ലാം എന്റെ മാക്സിമം എടുത്ത് എഴുതി. കഥ എന്ന് പറയുമ്പോൾ അതിന്റെ ടോപ്പിക്കൊക്കെ കിട്ടിയത് "ഞാൻ ആരാണ്" എന്ന ഇതാണ് ടോപ്പിക്ക്. അപ്പോൾ ഞാനിതിൽ മെയിനായിട്ട് ഒരു കുട്ടി, ആ കുട്ടി ആദ്യം ഭയങ്കര സെൽഫ് കോൺഫിഡൻസ് ആയിരുന്നു ആദ്യത്തിൽ, തുടക്കത്തിൽ. അത് കഴിഞ്ഞിട്ട് ഇവൾക്ക് മറ്റേ ഇവളുടെ കൂട്ടുകാരത്തികളൊക്കെ ഇവളെ ഭയങ്കരമായിട്ട് താഴ്ത്തും, നീ ഒന്നിനും കൊള്ളൂല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇവളുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ് ഇവളുടെ അടുത്ത് ഇവളാരാണെന്ന് അറിയിക്കണത്. മീൻസ് ഇവളെ എന്താ പറയുക, ആരും നീ ഒന്നിനും കൊള്ളൂല്ലെങ്കിൽ പിന്നെ നിന്നെ ദൈവം എന്തിനാ വിട്ടിട്ടുണ്ടാവുക, മീൻസ് ലോകത്തിലേക്ക് എന്തിനാ അയച്ചിട്ടുണ്ടാവുക? അതുകൊണ്ട് എല്ലാം കൂടി നീ ഭയങ്കര സംഭവം എന്ന് അറിഞ്ഞിട്ട് അങ്ങനെ ലാസ്റ്റ് അവള് മനസ്സിലാവും, മോട്ടിവേറ്റ് കൊടുക്കും.
ഭാഷ എന്ന് പറയുമ്പോൾ അവിടെ എളുപ്പമായിരുന്നു. പക്ഷെ അവിടെ ഇരിക്കുമ്പോൾ ഭയങ്കരമായിട്ട് വിറയലുണ്ടായിരുന്നു. കൈയൊക്കെ ഇരുന്ന് വിറച്ചിട്ട് കുറേ മിസ്റ്റേക്സ് ഉണ്ട്. അപ്പോൾ പേപ്പറിൽ ഇനി മിസ്റ്റേക്സ് ഉണ്ടാവാൻ പാടില്ല. മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ അത് പകർത്തണം വേറെ പേപ്പറിലേക്ക്. അതുകൊണ്ട് വേഗം വേഗം കഴിയാൻ വേണം, എല്ലാം ഉൾക്കൊള്ളാൻ വേണം. പിന്നെ തെറ്റുണ്ടാവാൻ പാടില്ല. തെറ്റിക്കഴിഞ്ഞാൽ അത് വേറെ പേപ്പറിലേക്ക് മാറ്റി എഴുതണം. അതുകൊണ്ട് ഭയങ്കരമായിട്ട് മൊത്തത്തിൽ ടെൻഷനായിരുന്നു.
എങ്ങനെ?
ആ ജില്ലയിൽ മീൻസ് ജില്ലയിൽ കറക്റ്റ് ടൈമിന് കഴിഞ്ഞു. പിന്നെ ഇവിടെ സ്റ്റേറ്റിൽ മീൻസ് അവിടെ ആൾക്കാരിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പറയണ്, ഇത്രയും നേരം കൂടി ഉള്ളൂ, ഇത്രയും നേരം കൂടി ഉള്ളൂ പറഞ്ഞ് ടെൻഷൻ അടിപ്പിക്കുമായിരുന്നു. അവർ ഫുള്ള് സപ്പോർട്ടാണ്. അവർ നീ എന്ത് വേണമെങ്കിലും ചെയ്തോ എന്നുള്ള ഇതാണ്. ഹിന്ദിയിൽ എന്ന് പറയുമ്പോൾ ഞാനെല്ലാം വാരി വലിച്ചെഴുതും. അത് മീൻസ് വാരി വലിച്ചെഴുതുമ്പോൾ വേഗം വേഗം തീരും. പക്ഷെ അതിൽ എല്ലാം ഉണ്ടാവണ്ടേ ആ ഒരു.
ഹിന്ദിയേക്കാൾ കൂടുതൽ മാർക്ക് കിട്ടുന്ന വിഷയങ്ങളുണ്ടോ?
ആ മലയാളം.
ഹിന്ദിയേക്കാൾ കൂടുതൽ മാർക്ക് മലയാളത്തിലാണ് കിട്ടാറുള്ളത്.
ആ മലയാളത്തിൽ.
മലയാളമാണോ കൂടുതൽ ഇഷ്ടം, ഹിന്ദിയാണോ ഇഷ്ടം?
മീൻസ് മലയാളത്തിൽ നമുക്ക് എന്ത് മലയാളം ഹിന്ദിയും എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരേപോലെയാണ്. എന്ത് വേണമെങ്കിൽ ഉണ്ടാക്കി എഴുതാം. പക്ഷേ കൂടുതൽ മാർക്ക് കിട്ടണത് മലയാളത്തിലാണ്.
എന്താണ് ആഗ്രഹം ഈ മേഖലയിൽ ഇനി കൂടുതൽ എന്താണ് ലക്ഷ്യം?
ഇനിയിപ്പോൾ ഹിന്ദിയുടെ കഥകളൊക്കെ എനിക്ക് ഇങ്ങനെ എഴുതുകൊണ്ട് എനിക്കിപ്പോൾ കഥകൾ എഴുതണ ഭയങ്കര ഇഷ്ടമായി തുടങ്ങി. പിന്നെ അതല്ലാണ്ട് വേറെ എയിംസ് ഉണ്ട് എനിക്ക്.
എന്താണ്?
അത് വലുതായിട്ടൊരു ഡോക്ടർ ആവണം എന്നാണ് ആഗ്രഹം. അത് നടന്നാൽ നല്ലത്. അതിനൊപ്പം കൂടി സൈഡായിട്ട് നമ്മൾ ഇങ്ങനെ എഴുത്തൊക്കെ നടക്കും ഇനി.